Former Principal Secretary made a reference to appoint a person who was working at that time as Secretary to Consul General U A E to the Post Operations Manager or Junior Consultant Project for Space Park എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്?
എന്താ ഷൈട്ട് പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
ബാക്കി കൂടി വായിക്കൂ.
അല്ല, അതാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ made reference to appointment person.
അതെ, ശുപാർശ.
ആ അതിനെ അതിനെ അതിന്റെ കാര്യം.
ഞാൻ ഈ ലണ്ടനിൽ പഠിച്ചതുകൊണ്ട് ഇമാതിരി കച്ചട ഇംഗ്ലീഷൊന്നും എനിക്ക് വഴങ്ങില്ല.
കേരളത്തിന് മൊത്തം മനസ്സിലായിട്ടുള്ള കാര്യം ഇപ്പോ റഹീമിനും മനസ്സിലായിട്ടൊക്കെ ഉണ്ടാവും. റഹീം ഇപ്പോഴും കുണ്ടന്നൂർ പാലത്തിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ പെട്രോൾ പമ്പിൽ എണ്ണടിക്കാൻ നിൽക്കുക.
ശവത്തേല് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായരെ.
ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിട്ടും അത് അംഗീകരിക്കാൻ ജനങ്ങളുടെ മുമ്പിൽ ഇവർക്കുള്ള പ്രയാസമാണ് ഈ ദിവസങ്ങളിലൊക്കെ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇവൻ ഇതൊക്കെ പറയുവാ.
ആദ്യം ഒരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞു, അറിഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞു, സർക്കാരിനുമായിട്ട് ഒട്ടും കണക്ഷൻ ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ റഹീം സംസാരിക്കുന്നത് കേട്ടാ തോന്നുന്നത് നമ്മുടെ സ്വപ്ന സുരേഷിനെ നിയമിച്ചിരിക്കുന്നത് സെക്രട്ടേറിയറ്റിന് മുന്നിലെ സ്റ്റാച്യു ഹോട്ടലിലെ കാഷ്യർ ആയിട്ടാണെന്നാണ് തോന്നുന്നത്.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
ഇങ്ങനെ ഒരാളെ ഇവിടെ കൊണ്ടുവന്ന് നിയമിക്കേണ്ടത് ഗവൺമെന്റിന്റെ ആവശ്യമായിരുന്നു. ഇങ്ങനെ ഒരാളെ റെഫർ ചെയ്യേണ്ടത് ഗവൺമെന്റിലെ ചില ഉന്നതരുടെ തീരുമാനമായിരുന്നു. ആ
നീ എന്താണ് ഒരുമാതിരി അർത്ഥം വെച്ച് സംസാരിക്കുന്നത്?
ഒരു മാനദണ്ഡവും പാലിക്കാതെ, വ്യാജ സർട്ടിഫിക്കറ്റ് ഉള്ള, വിദ്യാഭ്യാസ യോഗ്യത പോലും പരിഗണിക്കാതെ ഒരാളെ ഇത്രയും വലിയൊരു ശമ്പളത്തിൽ ഇവിടെ കൊണ്ട് ഇരുത്തിയത് എന്ന് പറയുമ്പോൾ ഇത് വളരെ നേരത്തെ തിരക്കഥ തയ്യാറാക്കി നടത്തിയ നാടകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ് എന്നുള്ളതാണ്.
പുറത്തിരുന്ന് ചെവി അടിക്കാനുള്ള യുവമാരുടെയൊക്കെ പണി.
ശിവനി, റഹീം പറയുന്നത് പോലെ ആണെങ്കിൽ പോലും കൺസൾട്ടൻസി ആണ് നിയമിച്ചതെങ്കിൽ പോലും ഈ കൺസൾട്ടൻസി ഏൽപ്പിച്ചാൽ അവരാരെയെങ്കിലും യോഗ്യത നോക്കി നിയമിച്ചു കൊള്ളട്ടെ എന്ന് വെച്ചാൽ പോരെ? അതിനിടയിൽ എന്തിനാണ് ഈ I T secretary ഇന്ന് ആളെ വെക്കണമെന്ന് ശുപാർശയുമായി പോകുന്നത്?
ചെറിയൊരു ക്ലൂ തന്നാ ഞാൻ ഇപ്പൊ പറയാം.
തന്നെയാണ് നിഷയെ ഒടുവിൽ ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. ആ ചോദ്യത്തിന്റെ പേരിലാണ് അദ്ദേഹം വ്യക്തിപരമായി ആൻസർ ചെയ്യേണ്ടി വരുന്നത്. ഞാൻ മലയാള മനോരമയുടെ ഒരു വാർത്ത വായിക്കാം. ഈ വിഷൻ ടെക്നോളജിക്കെതിരെ നടപടിയെടുക്കുമെന്ന് പി ഡബ്ല്യു സി, ഡൽഹിയിൽ നിന്നുള്ള വാർത്തയാണ്. ശ്രീ ഷാഫി പറമ്പിൽ
അതുകൊണ്ട് എന്താണ് ശ്രീ റഹീം?
അല്ല, ഒന്നുമില്ല.
വന്നിട്ട് ഒരു ചർച്ചയുടെ ഒരു മിനിമം നിലവാരം പുലർത്താതെ ചില കാര്യങ്ങൾ പറയുകയാണ്.
അതുകൊണ്ട് എന്താണ്? എനിക്ക് മനസ്സിലായില്ല. താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? താങ്കൾ എന്താണ് ഉദ്ദേശിച്ചത്?
പറയാം.
എനിക്ക്
ഞാൻ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഏഹ് നിഷയോട് ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കാം. ഷാഫി പറഞ്ഞ ചില പ്രതികരണങ്ങളോട് എനിക്ക് സംസാരിക്കാനുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
എന്ത് പറഞ്ഞാലും ഷാഫി പറമ്പിലെ സ്റ്റാച്യു പരിസരത്തെ ഹോട്ടലിന്റെയും വെയിറ്ററുടെയും കഥ ഓർമ്മ വരും. പക്ഷേ സ്റ്റാച്യു പരിസരത്തെ ഹോട്ടലിനും വെയിറ്റർമാർക്കും നിങ്ങളൊന്ന് കേട്ടാൽ പേടിയാണ്. ചർച്ചയിൽ വന്നിരിക്കുമ്പോൾ വിശദമായ വസ്തുതകളിലൂന്നി സംസാരിക്കാൻ അങ്ങ് തയ്യാറാകണം.
ശശിയെ എന്നാണ് ഈ പറയുന്നത്?
നമുക്ക് വസ്തുതകളുമായി മാറ്റിവെക്കാം. പറയൂ, രാഷ്ട്രീയം പറയൂ.
ശരി, നമുക്ക് വസ്തുതകളുമായി നമുക്ക് മാറ്റിവെക്കാം. ഒരു നിമിഷം ഷാഫി.
റഹീമിന്റെ റഹീമിനെ റഹീമിന്റെ അണ്ണന്മാര് കൊണ്ടുപോയ പ്രതിസന്ധിയിലേക്ക് അതിലൊരു പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നത് നല്ലതാ.
സെക്രട്ടറി ആയിരുന്ന ഒരാൾ
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഇത് കൂടുതൽ റഹീം പറഞ്ഞു കൊണ്ടുവരുന്ന വാദം അവരെ കൂടുതൽ പ്രതിസന്ധിയിലേക്കാക്കുക. ഇപ്പൊ പി ഡബ്ല്യു സിയെ കൊണ്ടുവന്നത് എന്തിനാണ് എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് പോലും ഉത്തരവാണ് റഹീം പറയുന്നത്.
പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടി വരരുതേ.
പ്രതിപക്ഷ നേതാവാണോ സ്വപ്ന സുരേഷിനെ ഇവിടെ കൊണ്ടുവന്ന് നിയമിച്ചത്? ആദ്യം പങ്കില്ല എന്ന് പറഞ്ഞ ഞങ്ങളാണോ? പിന്നെ തിരുത്തേണ്ടി വന്നത് ഞങ്ങൾക്കാണോ? ഓരോ ദിവസം വന്ന് ഒന്ന് പറയും, രണ്ടു ദിവസം കഴിയുമ്പോൾ അതിന്റെ യാഥാർത്ഥ്യങ്ങൾ വരുമ്പോൾ അത് തിരുത്തേണ്ടതായിട്ട് വരും. അതിന് ഞങ്ങളോട് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല.
ഇത് ഇവന്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
അല്ല, അറ്റാഷെ രാജ്യം വിട്ടുപോയത് പ്രധാനപ്പെട്ട കാര്യമാണോ എന്ന് ഞാൻ ചോദിക്കാൻ കാരണം താങ്കൾ തന്നെ പറഞ്ഞു യു എ ഇ ഭരണാധികാരിയുടെ വാക്കിനെ നിങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നുവെന്ന് പറഞ്ഞു.
പറയട്ടെ, ഞാൻ സംസാരിക്കട്ടെ.
അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അറ്റാഷെ യു എ ഇയിലേക്ക് പോയതിൽ ആശങ്കപ്പെടേണ്ടതില്ലല്ലോ.
ഇത് ഇത് ന്യായമല്ല, ഇത് ന്യായമല്ല. ഞാൻ- ഞാൻ- ഏ, ഈ ചർച്ചയിൽ ഞാൻ അങ്ങേയറ്റത്തെ ജനാധിപത്യ മര്യാദ കാണിച്ചു എന്നാണ് എന്റെ അഭിപ്രായം. ഞാൻ എം ടി രമേശിന് പോലും വഴങ്ങിക്കൊടുത്തു. എന്റെ സമയം അപഹരിക്കരുത്. ഷാഫി പറഞ്ഞ ഒരുപാട് രാഷ്ട്രീയ പ്രേരിതമായ ആരോപണങ്ങൾക്ക് മറുപടി പറയണം എനിക്ക്.
ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരെ, അതിനീ വീരവാദം വേണോ?
ഇവിടെ എന്തെങ്കിലും ചട്ടലംഘനം നടന്നിട്ടുണ്ടോ? പരിശോധിച്ചോ നിങ്ങൾ. പക്ഷേ പാവപ്പെട്ടവൻ അരി വാങ്ങി കൊടുത്തതാണ്, വേറെ ഒന്നിനുമല്ലല്ലോ.
അല്ല, അതില് ജലീൽ പാവങ്ങൾക്ക് അരി വാങ്ങിക്കൊടുക്കുന്നതിനകത്ത് ഞങ്ങൾക്ക് ഒരു പ്രയാസവുമില്ല. ആ പാവങ്ങൾക്ക് ആയിരം കിറ്റ് അരി ജലീലിന് വാങ്ങിക്കൊടുക്കാൻ റഹീമിന്റെ സഹായം തേടിയാൽ മതിയായിരുന്നു. അതിന് യു എ ഇ കൗൺസിൽ ജനറലിന്റെ മുമ്പിൽ പോകേണ്ടിയിരുന്നില്ല.
ഇതിന് വേണ്ടത് കൗശലമാണ്, കുശാഗ്ര ബുദ്ധി.
അങ്ങനെയാണെങ്കിൽ ഒരു മന്ത്രിക്ക് ഇടപെടുന്ന കാര്യത്തിൽ ഇതേ പ്രോട്ടോ പ്രോട്ടോകോളുകൾ നിലനിൽക്കുന്നുണ്ട്. അതൊരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് കൂടിയാണ്. ആ പ്രോട്ടോകോളുകൾ നിലനിൽക്കുമ്പോൾ അതിനെല്ലാം മറികടന്നിട്ടാണ് ഈ ബന്ധപ്പെടൽ ഉണ്ടായത് എന്നുള്ളത് നമ്മൾ അറിയുന്നതും മന്ത്രി തന്നെ ഈ സ്ക്രീൻഷോട്ട് പുറത്തേക്ക് വിടുമ്പോഴാണ്.
നീ ഇത്ര മണ്ടറായി പോയല്ലോ.
ഇവിടെ ഇത്തരം സംഭവങ്ങളൊന്നും സംസ്ഥാന ഗവൺമെന്റിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അന്വേഷണം കൊണ്ടോ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഇനീഷ്യേറ്റീവ് കൊണ്ടോ അല്ല പുറത്തു വരുന്നത്. ഇത് പുറത്തു വരുമ്പോ നിങ്ങളുടെ പങ്കാളിത്തം അറിയപ്പെടുകയാണ്. അങ്ങനെ അറിയപ്പെടുമ്പോ കട്ട മുതൽ തിരിച്ചു വെച്ച് മാതൃകയായി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബി ജി എം ഇടാൻ പറ്റുമോ? അത് പോരല്ലേ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കെതിരെ നടപടിയെടുക്കണ്ടേ? നിങ്ങൾ ശിവശങ്കരനെ ആദ്യം പുറത്താക്കാൻ തീരുമാനിക്കുമ്പോൾ, മാറ്റി നിർത്താൻ തീരുമാനിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞത് ഈ സ്ത്രീയുമായിട്ടുള്ള വ്യക്തിബന്ധത്തിന്റെ പേരിൽ മാത്രമാണെന്ന്. പിന്നീട് നിങ്ങൾ ഇപ്പൊ അത് മാറ്റി പറയുന്നു.
എണീറ്റ് വരണ്ടേയിരുന്നു.
നമ്മുടെ ചർച്ചയിൽ
നല്ല കുടുംബത്തിൽപ്പെട്ട ആളുകളെ വിളിച്ചിരുത്തുന്ന ചർച്ചയാണോ ഇത്? കുടുംബത്തെ വെച്ച് ആക്ഷേപിക്കാനായിട്ട് അരുൺകുമാർ അത്
കേരളത്തിന്റെ മുഖ്യമന്ത്രി ദൈവമൊന്നുമല്ലല്ലോ. താങ്കൾ പറയുന്നത് നല്ല കുടുംബത്തിൽ ജനിച്ച കാര്യമാണ് പറയുന്നത് ശ്രീ കെ എസ് അരുൺകുമാർ.
നടന്നത് മുഴുവൻ വിശദമായിട്ട് പറ.
അപ്പൊ വിജയിച്ചിരുന്നുവെങ്കിൽ പിണറായി വിജയൻ ഇറങ്ങി വരുന്നു, മാസായി സംസാരിക്കുന്നു, സംവദിക്കുന്നു, പത്രസമ്മേളനം നടത്തുന്നു, യു ഡി എഫിനെ പൂട്ടിച്ചത് കണ്ടില്ലേ എന്ന് പറയുന്നു.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
ന- നൂറിലേക്ക് എത്തി, സെഞ്ചുറി അടിച്ചു, ഇത് എനിക്ക് എന്റെ സർക്കാരിന് നൽകിയ മാൻഡേറ്റ് ആണ്, കെ-റെയിൽ പദ്ധതി ഇതാ ഞാൻ നടപ്പിലാക്കാൻ പോകുന്നു. ശ്രീ അരുൺകുമാറിനെ പോലെയുള്ള ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർക്ക് മാസ് ബി ജി എം ഇടാനുള്ള ഒരായിരം ഡയലോഗുകൾ ഇടുമായിരുന്നു.
ജ്യോത്സ്യനാണോ?
എന്നാൽ പരാജയപ്പെട്ടു. പരാജയപ്പെട്ടതിന് ശേഷം ഒരു ദിവസമെങ്കിലും നമ്മൾ അദ്ദേഹത്തെ കാണുന്നുണ്ടോ ആ പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തതായിട്ട്? അവിടെയല്ലേ ഒരു നേതാവ് ഉണ്ടാകുന്നത്?
ഇതൊരുമാതിരി അതർ സൈഡ് പരിപാടി.
വി ഡി സതീശനെ പ്രൊജക്ട് ചെയ്യാൻ വേണ്ടി ഒരു ചർച്ചയും, ആ ചർച്ചയിൽ കോൺഗ്രസിന്റെ പ്രതിനിധി പന്ത്രണ്ട് മിനിറ്റാണ് സംസാരിച്ചത്. സതീശൻ കഞ്ഞിക്കുഴിമാർ ചെയ്യുന്നത് പോലെ വളരെയധികം പ്രൊജക്ട് ചെയ്ത് പ്രൊജക്ട് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുപോവുക.
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
യു ഡി എഫിന്റെ കയ്യിലിരുന്ന സീറ്റ് യു ഡി എഫ് വിജയിച്ചു, പിടിച്ചെടുത്തിട്ടില്ലല്ലോ. യു ഡി എഫിന്റെ കയ്യിലിരുന്ന സീറ്റ് യു ഡി എഫ് പിടിച്ചെടുത്തു, അങ്ങനെ ആയിക്കോട്ടെ. ഇപ്പോഴും നാൽപ്പത്തൊന്ന് തന്നെയാണ്, ഞങ്ങൾക്കുള്ള തൊണ്ണൂറ്റൊമ്പത് ഞങ്ങളുടെ കയ്യിലുണ്ട്.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഒരു ജനാധിപത്യ പ്രക്രിയയ്ക്ക് ശേഷം ഉണ്ടാകുന്ന ഒരു വിലയ വിജയത്തെ അങ്ങനെ കുറച്ച് കാണല്ലേ? മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഇവിടെ ചെയ്യാൻ കഴിയാവുന്ന സന്നാഹങ്ങളൊക്കെ തമ്പടിച്ചുകൊണ്ട് നേടിയ വലിയ വലിയ ആനയും അമ്പാരിയെയും ചെറുത്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ അവിടെ പടപൊരുതി ആ വിജയം പിടിച്ചെടുത്തത്.
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
അവരുടെ കയ്യിലിരുന്ന സീറ്റിൽ അവർ വിജയിച്ചതല്ലാതെ ഇടതുപക്ഷത്തിന്റെ കയ്യിലിരുന്ന ഒരു സീറ്റ് തിരിച്ചു പിടിച്ചിട്ടാണ് വിമാനത്താവളത്തിൽ ഇത്ര വലിയ സ്വീകരണമെങ്കിലും ഇത്ര ആനയും അമ്പാനിയും വെച്ചിട്ട് സ്വീകരിക്കുന്നതും ഇതുപോലെ ഇത്രയും ഫ്ലക്സ് പ്രചരിപ്പിക്കുന്നതെങ്കിലും അതിൽ കാര്യമുണ്ട്.
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ? കുറേശ്ശെ.
മുഖ്യമന്ത്രി മിണ്ടാത്തത് എന്താണ്?
മുഖ്യമന്ത്രി പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ കൃത്യം ആ പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ കൃത്യമായി പറയും. നിങ്ങൾ മാധ്യമങ്ങൾ ഒന്നും ആശങ്കപ്പെടേണ്ട, സമയത്ത് പറയേണ്ടതുപോലെ കൃത്യമായി പറയും.
അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
നിങ്ങൾ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിന്റെ എണ്ണം കുറയുമ്പോഴും ചില വിഷയങ്ങൾ മുഖ്യമന്ത്രി പ്രതികരിച്ചില്ലെങ്കിലും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ആശങ്ക പങ്കുവച്ചാൽ അത് നോക്കിയിട്ടല്ലല്ലോ മുഖ്യമന്ത്രി പ്രതികരിക്കാറ്.
അല്ല, മുഖ്യമന്ത്രി വന്ന് ക്യാമ്പ് ചെയ്ത് നേതൃത്വം നൽകിയ ഒരു തെരഞ്ഞെടുപ്പിലെ വലിയ തോൽവിയിൽ മുഖ്യമന്ത്രി പ്രതികരിക്കേണ്ടതില്ലേ?
ഈ കൃത്യസമയത്ത് പറയേണ്ടതിന്റെ സമയത്ത് പറയേണ്ടതുപോലെ പറയേണ്ട വിഷയത്തിൽ
എനിക്കും തോന്നിയത്.
അദ്ദേഹം പ്രതികരിച്ചോളും.
ശ്രീ അരുൺകുമാർ, അല്ല, ഇപ്പൊ കോന്നിയിലും വട്ടിയൂർക്കാവിലും ഒക്കെയുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ, പാലായിലൊക്കെ ഉപതെരഞ്ഞെടുപ്പുകളിൽ മണിക്കൂർ ഇടവിട്ട് വളരെ പെട്ടെന്ന് പ്രതികരിച്ച മുഖ്യമന്ത്രി ഒരു തോൽവിയിൽ പ്രതികരിക്കാതിരിക്കുമ്പോൾ കേരളം അതൊരു അസ്വാഭാവികത കാണില്ലേ ശ്രീ അരുൺകുമാർ?
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, സി പി എമ്മിന്റെ
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാട്ടരുത്.
പാർട്ടി സംസ്ഥാന സെക്രട്ടറി അന്നേ ദിവസം നാല് മണിക്ക് തന്നെ എ കെ ജി സെന്ററിൽ പത്രസമ്മേളനം വിളിച്ച് പത്രദൃശ്യ മാധ്യമങ്ങളോട് സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ കുറിച്ചുള്ള അഭിപ്രായവും നിലപാടും വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റു തരത്തിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കും.
ഈ ഡയലോഗെങ്കിലും തനിക്കൊന്ന് മാറ്റി പറഞ്ഞുകൂടോ?
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ ഉപയോഗിച്ചൊരു പ്രയോഗമാണ്, മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ പറയുന്ന പരാജയത്തിന്റെ കാര്യം ഏറ്റെടുത്തില്ല, മിണ്ടിയില്ല. പരാജയം അദ്ദേഹത്തിന്റെ the buck stops at the chief minister എന്ന് ഞാൻ പറഞ്ഞാൽ ഞാൻ അങ്ങ് സമ്മതിക്കുക, പരാജയത്തിന്റെ ഒരു ഉത്തരവാദിത്വം നിശ്ചയമായും മുഖ്യമന്ത്രിക്ക് ഉണ്ടെന്നിരിക്കട്ടെ.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
എനിക്കിപ്പോ അത് പറയുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ. അങ്ങനാണെങ്കിൽ എന്റെ തിരിച്ചു ചോദ്യം, ഈ പറയുന്ന കേരളത്തിൽ നിന്നൊരു പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ് ഇവിടെ മൊത്തം പോസ്റ്റർ അടിച്ച രാഹുൽ ഗാന്ധി ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കണ്ടായിരുന്നോ?
അല്ല, പരാജയത്തിന് ഉത്തരവാദിത്തം രാഹുൽ ഏറ്റെടുത്തിട്ടുണ്ട്.
ഞാൻ കാര്യം പറയാം, ഞാനത് പറഞ്ഞ അവസാനിപ്പിക്കാം,
അവൻ ചമ്മി പോയി കാണും അല്ലടാ.
മുഖ്യമന്ത്രി തൃക്കാക്കരയിൽ വന്ന് ക്യാമ്പ് ചെയ്ത് അജണ്ട തീരുമാനിച്ച് നേതാക്കളെ തീരുമാനിച്ച് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് അടിമുടി മുഖ്യമന്ത്രിയിലെ കേന്ദ്രീകരിച്ച ഒരു പ്രചരണത്തിന് ശേഷം വലിയ തോൽവി ഏറ്റുവാങ്ങുമ്പോൾ മുഖ്യമന്ത്രി സംസാരിക്കാത്തത് എന്ത് എന്ന ചോദ്യത്തിന് ലാൽകുമാർ ഉന്നയിച്ച വാദം ഒന്നാം തരം വിദണ്ഡവാദമല്ലേ?
ഞാൻ ഞാനത് പറഞ്ഞു തീർക്കട്ടെ, ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ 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 ഞാനേ ഞാനൊരു ഞാൻ ഞാനൊരു ഞാൻ
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട. ഞങ്ങളും തന്നതേ ചോറ് തന്നെയാ.
buck stops at prime minister chief minister എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ?
ആ ആ ഓക്കെ, എന്നാ ശരി.
അതാ അതിന്റെ അർത്ഥം. അദ്ദേഹത്തിന് ഉണ്ടെന്നാണ്.
ആ അദ്ദേഹത്തിന് മാത്രം, അതെ,
അദ്ദേഹത്തിന് അദ്ദേഹത്തിന് മാത്രം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ വഴിയിൽ ഇറങ്ങി വരുന്ന മണ്ടന്മാരാണോ?
അല്ല, അങ്ങനല്ല അങ്ങനല്ല അദ്ദേഹത്തിന് ഉത്തരവാ ഉത്തരവാദികളിൽ പ്രധാനി മുന്നിൽ നിൽക്കുന്ന ഒരാൾ മുഖ്യമന്ത്രിയാണ് എന്നേ പറഞ്ഞുള്ളൂ, ഏത് ബസ് സ്റ്റോപ്പ് എവിടെയാണെങ്കിലും.
അങ്ങനെ ഞാൻ പറഞ്ഞില്ല. അത് കേരളത്തിന്റെ നിക്ക് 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 ഞാൻ പറഞ്ഞ അവസാനിപ്പി ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ. ഞാൻ
എവിടുന്ന് കിട്ടി സാർ ഇവനെ?
ടീമിന്റെ ക്യാപ്റ്റനാണ്. ആ ക്യാപ്റ്റന് കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് ഞാൻ കരുതുന്നത്. ആ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് പിണറായി വിജയൻ ഒഴിഞ്ഞു മാറുമെന്ന് കരുതുന്നില്ല. അത് നിങ്ങളോട് പറയുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. മാധ്യമങ്ങളോട് പറയാൻ സൗകര്യമില്ല,
ഒരു നെറ്റ് ലൂസാ, പേടിക്കൊന്നും വേണ്ട, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നാ മതി.
താല്പര്യമില്ല. അതിനെന്താ കുഴപ്പം?
വട്ടിയൂർക്കാവിലും കോന്നിയിലും താല്പര്യമുണ്ടായിരുന്നു.
മാധ്യമങ്ങളോട് വിശദീകരിച്ചാൽ
ജയിച്ച ബൈ ഇലക്ഷനിലൊക്കെ മാധ്യമങ്ങളോട് പ്രതികരിക്കാനും ആ വിജയത്തിന്റെ ആ വിജയത്തിന്റെ അവകാശം ഏറ്റെടുക്കാനും താല്പര്യമുണ്ടായിരുന്നു.
അത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആ നിക്ക് നിക്കൊക്കെ
അപ്പൊ സെലക്റ്റീവായ താല്പര്യക്കുറവാകാം, അത് ഓരോരുത്തരുടെ താല്പര്യമാണല്ലോ.
അല്ല നിക്ക് നിക്ക്
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞു എനിക്ക് റെസ്പോൺസിബിലിറ്റി ഇല്ലാന്ന്. അദ്ദേഹം പ്രതികരിക്കട്ടേന്നേ. അദ്ദേഹം നിങ്ങൾ ഉദ്ദേശിക്കുമ്പോൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ആ നിക്ക നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഉദ്ദേശിക്കുന്നത് പോലെ പ്രതികരിക്കണം എന്ന് പറയുന്നത് നിങ്ങളുടെ റേറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ട പറ്റില്ല.
ആ പ്രതികരിക്കട്ടെ, അതേ പറഞ്ഞുള്ളൂ.
എനിക്കവിടെ പേരത്തങ്ങോട്ട് വരും.
അദ്ദേഹത്തിന് ഇഷ്ടമുള്ളപ്പോഴേ സംസാരിക്കത്തുള്ളൂ.
ശ്രീ ലാൽകുമാർ മതിയെന്നേ, ഇപ്പൊ മതി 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 ലാൽകുമാർ.
അത് ഞാൻ എന്റെ പൊന്ന് ഹാഷ്മി, ഹാഷ്മിക്ക് ഭയങ്കര വിഷമം, ഹാഷ്മിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ, ഹാഷ്മിക്ക് ഭയങ്കര വിഷമമാണ്, എനിക്ക് മനസ്സിലാവും.
കോ ഇപ്പൊ വിജയിച്ച ഉപതെരഞ്ഞെടുപ്പുകളിൽ വളരെ പെട്ടെന്ന് പ്രതികരിക്കുന്ന മുഖ്യമന്ത്രി തോറ്റ തെരഞ്ഞെടുപ്പിൽ മിണ്ടാതിരിക്കാൻ അവകാശം അദ്ദേഹത്തിനുണ്ട്, ഇല്ലെന്ന് ആര് പറഞ്ഞു?
ആ വിജയ്
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
നിക്ക്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അതിന് വേണ്ട ഹാഷ്മി.
വേണ്ടെന്നേ.
മുഖ്യമന്ത്രിക്ക് താല്പര്യമുള്ളപ്പോ പ്രതികരിക്കും.
സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ ഒരു പേജുണ്ട്, അവിടെ പ്രതികരണം ഉണ്ടായിട്ടുണ്ടോ
നിങ്ങൾ അതാ നിങ്ങൾ വിമർശിച്ചോ, നിങ്ങളിപ്പോ നിങ്ങളിപ്പോ നിങ്ങൾ നിങ്ങളിപ്പോ കഴി നിക്ക് വേണ്ടാന്നേ, താല്പര്യമില്ലെന്നേ, നിങ്ങ വേണ്ടാന്നേ, ഇപ്പൊ പറ്റില്ല.
അദ്ദേഹത്തിന്? സോഷ്യൽ മീ സോഷ്യൽ മീഡിയ
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കും.
സോഷ്യൽ മീഡിയ കൂടെ പെരുമാ അതും കൂടെ പറയാൻ പറ്റില്ല, അതുകൂടെ പറ്റ നിക്ക് അതും കൂടെ പറ്റില്ല, അത് അത് പറ്റില്ല എന്ന് പറ അല്ല നിക്ക്, ഞാൻ ഒറ്റ ഉത്തരവുള്ളൂ, പറ്റില്ല.
മതി, അല്ല അത് പറഞ്ഞാൽ മതി, മതി തോ മതി. തോറ്റ ബൈ എല തോറ്റ ബൈ ഇലക്ഷനിൽ ഇപ്പോൾ പ്രതികരിക്കാൻ പറ്റില്ല എന്ന് മതി, പറഞ്ഞാൽ മതി.
അതിന് നിങ്ങൾക്ക് ഇപ്പൊ എന്താ ചെയ്യാനുള്ളത്?
അതെ, ഇല്ല
പറ്റില്ല,
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
അത്ര തന്നെ.
ഇല്ല, അത് അത് ഇത് കേരളം കാണുകയല്ലേ.
അത് കേരളത്തിന്റെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ നിങ്ങൾ നിക്ക് സോഷ്യൽ മീഡിയ വഴി നീ പറ്റില്ല, അത്ര തന്നെ.
പറ്റില്ല. തോറ്റ ഇലക്ഷനിൽ പ്രതികരിക്കാൻ മുഖ്യമന്ത്രിക്ക് പറ്റില്ല.
തോറ്റ ഇലക്ഷൻ പ്രതികരിക്കാൻ മുഖ്യമന്ത്രിക്ക് പറ്റില്ല ശ്രീ മുഹമ്മദ് ഷാ, പറ്റില്ല ശ്രീ മുഹമ്മദ് ഷാ, പറ്റില്ല.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
മുഖ്യമന്ത്രിയാണ് ഉത്തരവാദി എന്ന് ലാൽകുമാർ പറഞ്ഞു. മുഖ്യമന്ത്രി ഉത്തരവാദിയാന്ന് പറഞ്ഞു. ലാൽകുമാർ പറയുന്നത് മുഖ്യമന്ത്രി ഉത്തരവാദിയാണെങ്കിലും
മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയും
buck stops at C M എന്നാണ്.
Buck stops at C M എന്ന് പറഞ്ഞ അർത്ഥം ആ, അല്ല, buck stops at C M എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രധാന റെസ്പോൺസിബിൾ ആണ് മുഖ്യമന്ത്രി എന്നാണ് അർത്ഥം.
ആ, അതെ. അതുകൊണ്ട്
ആ, അങ്ങനെയാണ് താങ്കൾ എനിക്കറിയില്ല.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
മുഖ്യമന്ത്രി അത് ഏറ്റെടുക്കില്ല, അതിനോട് പ്രതികരിക്കില്ല. അത് മുഖ്യമന്ത്രിയുടെ സൗകര്യമാണ്, അത് മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ്. മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു ധാർഷ്ട്യമാകാം. പക്ഷെ ആ ധാർഷ്ട്യത്തെ ന്യായീകരിക്കുന്ന നമുക്ക് ഒരു കമ്മിറ്റ്മെന്റ് വേണ്ടേ സമൂഹത്തോളം?
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
അതിനെ ന്യായീകരിക്കേണ്ട. മുഖ്യമന്ത്രി പറയില്ല, മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെയാണ്, ചില സമയത്ത് ധാർഷ്ട്യം കാണിക്കും, ചില സമയത്ത് തോന്നുന്നു എല്ലാം പറയും. ന്യായീകരിക്കേണ്ടെന്നൊന്ന് തീരുമാനിക്കാമല്ലോ നമുക്കൊരു മര്യ- ഒരു മാന്യതയുടെ പേരിൽ.
ആണുങ്ങളെ ഇത്ര അധപ്പതിക്കരുത്.
എന്തായാലും the buck stop here അർത്ഥം used to say that one accepts a responsibility and will not try to give it to someone else. Example, I am willing to accept the blame for what happen, the buck stops here with me എന്ന് പറഞ്ഞാൽ അതെ, അതാ- അതാ- അതാണ് അതിന്റെ അർത്ഥം.
അപ്പൊ Exclusivity അല്ലേ?
അതായത് ആ, ഒരാൾ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും മറ്റൊരാളിലേക്ക് അത് പകരാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആ പ്രയോഗത്തിനാണ് അത്രേ ആ, എന്താണ് വിക്കിപീഡിയ വിക്കിപീഡിയ പ്രകാരം ബക്ക് സ്റ്റോപ്പ് here എന്ന പ്രയോഗം, ഫ്രൈസ്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഞങ്ങളാരുമേ ഇപ്പൊ ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ഒരു പ്രത്യേകത, ഞങ്ങൾക്കൊരു സ്വീകരണം വേണമെങ്കിൽ ഞങ്ങൾ തന്നെ ഫോൺ വിളിച്ചിട്ട് എടാ പാലോട് രവി കുറച്ച് ആളുകളെയും കൂട്ടി വിമാനത്താവളത്തിൽ വന്ന് നിൽക്കണം, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, ഇറങ്ങുമ്പോൾ തന്നെ ഷോൾ ഇടണമെന്ന് പറയുന്ന രീതി ഞങ്ങൾക്കില്ല.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഫ്ലെക്സ് ഇത്ര വലിയ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ ഇപ്പോൾ വ്യക്തിപരമായ ചോയ്സ് ആണ് ഫ്ലെക്സ് വെക്കണം വേണ്ട എന്ന്. കേരളത്തിനകത്ത് ആദ്യമായി ജീവിച്ചിരിക്കുന്ന ഒരു നേതാവിന്റെ പടം ഉയരുന്ന ഫ്ലെക്സ് ആരുടേതാണെന്ന് അറിയാമോ? സഖാവ് പിണറായി വിജയന്റേതാ.
തന്നെ കൂടെ തോറ്റുള്ളൂ. I also failed of you.
സഖാവ് പിണറായി വിജയനെ വരെ അല്പൻ എന്ന് വരെ വിളിച്ച് അദ്ദേഹം ആക്ഷേപിച്ചു. പക്ഷേ ഈ കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ട് വരുന്ന രാഹുൽ ആ, ഏതെങ്കിലും സമയത്ത് കേരളത്തിന്റെ ആരാധനായ മുഖ്യമന്ത്രിയെ ശ്രീ പിണറായി വിജയനെന്നോ മിസ്റ്റർ പിണറായി വിജയനോ എന്ന് അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യുന്ന കണ്ടിട്ടില്ല. ഒരൊറ്റ നേതാക്കന്മാരെയും അദ്ദേഹം അത് ചെയ്യാറില്ല. കാരണം കോൺഗ്രസിന്റെ യൂണിവേഴ്സിറ്റിയിലാണല്ലോ അദ്ദേഹം പഠിച്ചത്, കോൺഗ്രസിന്റെ സ്കൂളിലാണ് പഠിച്ചത്. ഇതിന് സ്കൂളിൽ പോകണ്ട, ഇതൊക്കെ അഡ്രസ് ചെയ്യാൻ ഇത് പഠിക്കാൻ സ്കൂളിൽ പോകണ്ട, ഏ, നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞാൽ മതി.
അത്രയ്ക്കൊക്കെ വേണം
വേണം.
ടൈമാണ്, ഇടപെടരുത്, താങ്കൾ ഇടപെടരുത്.
ഹാഷ്മി,
രാഹുൽ എന്താണ് രാഹുൽ എന്താണ്?
ഞങ്ങൾ ഇടപെട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ
നല്ല കുടുംബത്തിൽ പറക്കണം. അതുകൊണ്ട് താങ്കൾ ഉദ്ദേശിക്കുന്നത് എന്താ?
അല്ല.
താങ്കൾ പറയുന്ന കമ്മ്യൂണിസം
ഇല്ല, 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 ഈ- ഈ പരിപാടി പറ്റില്ല. ഇത് ഇടപെടാൻ പറ്റില്ല. ഞാൻ
അല്ല, അല്ല.
പറയുന്നത്.
അല്ല, കുടുംബത്തിൽ പിറക്കണമെന്ന് പറഞ്ഞ നല്ല കുടുംബത്തിൽ പിറക്കണം താങ്കൾ പറയുന്നത്.
നിങ്ങളുടെ അല്ല, ഈ അദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ അദ്ദേഹത്തെ മിണ്ടാതിരിക്കാൻ പറയൂ.
ഇല്ല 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 രാഹുൽ രാഹുൽ അരുത്. രാഹുൽ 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 അരുത്. അല്ല, അരുൺ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. അങ്ങനെ അങ്ങനെ ഇല്ല, അങ്ങനെ നല്ല കുടുംബത്തിൽ പിറന്നു എന്നൊന്നും ആരും ഉദ്ദേശിച്ചിട്ടില്ല. ഇല്ല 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 അങ്ങനെ നല്ല കുടുംബത്തിൽ പിറന്നു എന്നൊന്നും പറഞ്ഞിട്ട് കോ-
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
എന്റെ സമയമാണ്.
ഇത്രയും മോശം എന്താ കുഴപ്പം?
എന്താണ് കോൺഗ്രസ് സ്കൂളിൽ എന്നാണ് പറഞ്ഞത്?
കൃത്യമായി ഇത് എന്റെ സമയമാണ്.
അത് രാഷ്ട്രീയ വിമർശനമല്ലേ? രാഹുൽ, അത് കോൺഗ്രസ് സ്കൂളിൽ പഠിച്ചു എന്നല്ലേ പറഞ്ഞത്? അത് രാഷ്ട്രീയ വിമർശനമല്ലേ?
പഠിച്ചത്.
എന്ത് നല്ല കുടുംബം എന്നൊക്കെ ഉദ്ദേശിച്ചു.
ഞാൻ നിങ്ങളുടെ സ്കൂളിലല്ല പഠിച്ചത്.
ആ പോട്ടെ, അത് വിട്.
നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിലല്ല പഠിച്ചത്.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
നിന്നും പണം സ്വീകരിക്കുന്നതുമായിട്ടുള്ള വീഡിയോ പുറത്തു വന്നു.
ഞാനത് റിപ്പീറ്റ് ചെയ്ത് കേട്ടതിന് ശേഷമാണ് ഇപ്പൊ സംസാരിക്കുന്നത്.
അതിനുശേഷം പറവൂർ പത്രസമ്മേളനം അദ്ദേഹം നടത്തിയിട്ട് പറഞ്ഞു, ഞാൻ അതിന്റെ കണക്ക് അതിന്റെ കണക്ക് അതിന്റെ കണക്ക് ഞാൻ അതായത് ബക്കിംഗ്ഹാമിൽ യു കെയിൽ പോയി കണക്ക് കണക്ക് അവതരിപ്പിക്കാം എന്ന് പറഞ്ഞു.
ഞാൻ കേട്ടില്ല. നല്ല കുടുംബത്തിൽ പറഞ്ഞ് ഞാൻ കേട്ടില്ല. ഇല്ല, ഇല്ല. ഇല്ല, എന്റെ ശ്രദ്ധയിൽ അത് പെട്ടില്ല. അല്ല, ന- അല്ല നല്ല കുടുംബത്തിൽ ഇല്ല, നല്ല കുടുംബത്തിൽ പിറന്നു എന്ന് അരുൺകുമാർ പറഞ്ഞു എനിക്കറിയില്ല, ഞാൻ കേട്ടില്ല.
അല്ല,
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
ഞാൻ അത് ഞാൻ കേട്ടില്ല, അത് ഞാൻ കേട്ടില്ല. നല്ല കുടുംബത്തിൽ പിറന്നു എന്ന പ്രയോഗം നടത്തിയെങ്കിൽ തെറ്റാണ്, അത് രാഷ്ട്രീയമായി മര്യാദകേടാണ്. ആ ഓക്കെ.
കേട്ടതിന് ശേഷം ഈ ചർച്ച
മിസ്റ്റർ രാഹുൽ, ഇത് എന്റെ സമയമാണ്, താങ്കൾ പറഞ്ഞോളൂ.
ഞാൻ എന്ത് കുടുംബമാണത്?
അല്ല ശ്രീ കെ എസ് അല്ല
ബെർമിംഗ്ഹാമിൽ നിന്ന് പിരിച്ച പണത്തിന്റെ കണക്ക് ഞാൻ വിതരണം ചെയ്യാം. ഞാൻ പറഞ്ഞു കേട്ടോ, ഇതെന്റെ ടൈമാണ്.
കാര്യം ചോദിക്കുമ്പോ രാഷ്ട്രമീമാംസ പറയുന്നോളാം.
അല്ല ശ്രീ കെ എസ് അരുൺകുമാർ, ഈ നല്ല കുടുംബം പ്രയോഗം നടത്തി എനിക്കറിയില്ല, ഞാൻ കേട്ടില്ല.
ഞാനത് നിന്ന് പിരിച്ച പണത്തിന്റെ
ഈ നല്ല- അല്ല അല്ല, ഒറ്റ മിനിറ്റ്, ആ, രാഹുൽ നിൽക്കൂ, രാഹുൽ നിൽക്കൂ, രാഹുൽ നിൽക്കൂ, രാഹുൽ നിൽക്കൂ.
പരിശോധിച്ചതിന് ശേഷം ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാം.
അല്ല, ന- നമ്മൾ- നമ്മുടെ ചർച്ച
താങ്കളാണ് താങ്കൾ- താങ്കൾ നല്ല കുടുംബത്തിൽപ്പെട്ട ആളുകളെ വിളിച്ചെത്തുന്ന ചർച്ചയാണോ ഇത്?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതാണോ താങ്കളുടെ മാനദണ്ഡം?
ഇല്ല, നമ്മുടെ ഇല്ല നമ്മുടെ ചർച്ച ലൈവാണ്, നമ്മുടെ ചർച്ച ലൈവാണ്.
ആ വാക്ക് താങ്കൾ
എന്റെ കാതിൽ ആ ആ പ്രയോഗം കേട്ടില്ല, എന്റെ കാതിൽ ആ പ്രയോഗം കേട്ടില്ല. ശ്രീ കെ എസ് അരുൺകുമാറോട് ചോദിക്കാം.
താങ്കൾ കേൾക്കൂ, താങ്കൾ കേൾക്കൂ, താങ്കൾക്ക് അതിനുള്ള സംവിധാനമുണ്ടല്ലോ.
ശ്രീ കെ എസ് അങ്ങനെ പറഞ്ഞിരുന്നോ?
കേട്ട് പരിശോധിച്ചതിന് ശേഷം മുന്നോട്ട് പോകാം.
അല്ല, എനിക്കറിയില്ല.
താങ്കളുടെ വന്നിരിക്കുന്ന ഒരാള് നല്ല കുടുംബത്തിൽ ജനിക്കണം.
അല്ല, രാഹുൽ- അല്ല ശ്രീ കെ എസ് അരുൺകുമാർ അങ്ങനെ അല്ല അല്ല, ഞാൻ ഞാൻ പറയുന്നു, ഇല്ല, ഞാൻ അവതാരകൻ, ഈ ചർച്ചയുടെ അവതാരകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുന്നു, അങ്ങനെ നല്ല കുടുംബത്തിൽ അല്ല, അല്ല നല്ല കുടുംബം എന്നൊരു പ്രയോഗം ഏഹ്, കെ എസ് അരുൺകുമാർ നടത്തിയെങ്കിൽ അത് തെറ്റാണ്, രാഷ്ട്രീയമായി ശരികേടാണ്.
കുടുംബം. അതൊരു വ്യവസ്ഥയാണ്. ആണെങ്കിൽ അല്ലെങ്കിൽ വേണ്ട, താങ്കൾക്ക് ഇപ്പോൾ അത് പരിശോധിക്കാം.
നിങ്ങളുടെ തർക്കം കഴിഞ്ഞോ?
ഇപ്പോൾ അത് പരിശോധിക്കാം.
അല്ല,
കാലത്തിന്റെ സമയദോഷങ്ങളാണല്ലോ.
അത് പറയുന്നത് ഇപ്പോൾ അത് പരിശോധിക്കാം.
ഞാൻ പറഞ്ഞ വാക്കും ഞാൻ പറഞ്ഞ വാചകത്തിലും എനിക്ക് കൃത്യതയുണ്ട്.
ഞാൻ ഈ ചർച്ചയിൽ തുടർന്നോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം.
ഞാൻ പറയാം, അദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ പറയൂ. ഞാൻ രണ്ടുപേരും ഒച്ചെടുത്താൽ അത് ആർക്കും കേൾക്കാൻ കഴിയില്ല.
അല്ല, താങ്കൾ താങ്കൾ പരിശോധിക്കൂ.
ഞാൻ പറഞ്ഞത് കേരളത്തിന്റെ സമ-
ഹാഷ്മി ഇപ്പോൾ പരിശോധിക്കൂ.
രാഹുൽ പരിശോധിക്കൂ, പരിശോധിക്കൂ.
സംസ്കാരം.
എത്ര സമയം വേണം പരിശോധിക്കാൻ?
എനിക്കിത്തിരി ദണ്ണുണ്ട്.
എത്ര സമയം വേണം?
അല്ല, ഈ ഒച്ചപ്പാടുണ്ടാക്കാനൊക്കെ നമുക്കറിയാം.
എങ്കിൽ ഞാൻ അത് ശരിയല്ല.
നിങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കാതിരിക്കൂ. നിങ്ങളുടെ ചർച്ച ഞങ്ങൾ കേട്ടതല്ലേ?
ഭരിക്കുന്നെന്ന് പറഞ്ഞ്
നിങ്ങളുടെ ചർച്ച ഞങ്ങൾ കേട്ടതല്ലേ?
കുടുംബത്തെ വെച്ച് ആക്ഷേപിക്കാനായിട്ട് അരുൺകുമാർ അത് കൈ ഒരാളുടെ പേര് വിളിക്കുന്നത് എങ്ങനെയാ പിണറായി വിജയന്റെ പേര് വിളിച്ചാൽ എങ്ങനെയാ
അതൊന്നുമല്ല, അതൊന്നുമല്ല. ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാനാണെങ്കിൽ ഇത് സംസാരിക്കാൻ അനുവദിക്കണം. അവ-
ഇവൻ ആളും ഉണ്ണേണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
അവതാരകൻ എന്ന രൂപത്തിൽ നിങ്ങൾ ഇതിൽ ഇടപെടണം.
കുഴപ്പമില്ലാത്തത് പൊളിറ്റിക്കൽ കറക്റ്റ്നസ് എന്താണെന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാ. അതൊക്കെ പഠിക്കണം, അതൊക്കെ പഠിക്കണം.
അല്ല ശ്രീ കെ എസ് അരുൺകുമാർ, അല്ല ഒരു മിനിറ്റ്, നല്ല കുടുംബത്തിൽ പിറന്നു എന്ന് അങ്ങയുടെ വായിൽ നിന്ന് വന്നിരുന്നു.
ഒരാളുടെ പേര് വിളിക്കുന്നത് എങ്ങനെയാണ് അപമാനമാകുന്നത്? പറയൂ.
താങ്കൾ അല്ല, ഒരൊറ്റ മിനിറ്റ് രാഹുൽ, നല്ല കുടുംബത്തിൽ പിറന്നു എന്ന പ്രയോഗം ശ്രീ കെ എസ് അരുൺകുമാറിന്റെ വായിൽ നിന്ന് വന്നതാണ്.
കണ്ടോ, ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
അത് ഒഴിവാക്കേണ്ടതായിരുന്നു, അത് ഒഴിവാക്കേണ്ടതായിരുന്നു. നല്ല പ്രയോഗമല്ല അത്, ആർക്കും നല്ല പ്രയോഗമല്ല, ഇടതുപക്ഷത്തിന് ഒട്ടുമേ നല്ല പ്രയോഗമല്ല.
നല്ല കുടുംബത്തിൽ പറന്നവർ അത്തരം വാചകങ്ങൾ ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞത് വ്യക്തതയോടെ തന്നെയാണ്.
എന്താണ് സാർ
ഇത്
അല്ല അല്ല, അത് ശരിയല്ല, ശരി, അത് ശരിയല്ല, ശരി, അത് ശരിയല്ല, അത് ശരിയല്ല. ഏ- ഏതാണ് മോശം കുടുംബം?
നേതാക്കന്മാരെ
എന്താണ് ഈ നല്ല
ഏതാണ് നല്ല കുടുംബം, ഏതാണ് മോശം കുടുംബം? അത് ശരിയല്ല.
കാര്യം പറഞ്ഞ മനസ്സിലാകത്തില്ല.
ശരി, ആ, ശരി, ശ്രീ കെ എസ് അരുൺകുമാർ അത്
നിങ്ങൾ എങ്ങനെ ഒരു പൊതുപ്രവർത്തകനാകുന്നത്?
നമ്മൾ വീട്ടിൽ പഠിക്കുന്ന സംസ്കാരമല്ലേ? ഇതൊക്കെ വീട്ടിൽ പഠിക്കുന്ന സംസ്കാരമല്ലേ?
ഇല്ല, അതൊന്നും രാഷ്ട്രീയമല്ലെന്നേ, അതൊന്നും രാഷ്ട്രീയ വർത്താനങ്ങളല്ലാന്നേ.
എന്നുള്ളത് സ്വന്തം വീട്ടിൽ പഠിക്കുന്ന കാര്യമാണ്.
ഇല്ല, അതൊന്നും രാഷ്ട്രീയ വർത്താനങ്ങളല്ല. നല്ല കുടുംബം മോശം കുടുംബം ഒന്നുമില്ല. ആ, ഞാൻ ചെയ്യാം സാർ, ചെയ്യാം, ചെയ്യാം, ചെയ്യാം.
സ്വ- സ്വന്തം ഇല്ല, സ്വന്തം വീട്ടിൽ നിന്ന് പഠിക്കുന്നതാണ്, സ്വന്തം വീട്ടിൽ നിന്ന് പഠിക്കുന്നതാണ്.
അതെന്ത് കുടുംബമാണ് സാർ?
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
ഇദ്ദേഹം അല്പൻ എന്നടക്കം കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ആക്ഷേപിച്ചിട്ട് അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ല.
താങ്കളുടെ വീട്ടിൽ നിന്നാണോ
നിങ്ങൾ എത്ര പറഞ്ഞാലും
വലിച്ചിഴക്കല്ലേ, ചർച്ചയെ വീട്ടിലേക്ക് വലിച്ചിഴക്കല്ലേ. ഞാൻ പറയുന്നു, നല്ല കുടുംബം ആ, നല്ല കുടുംബത്തിൽ പിറക്കണം എന്ന അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാറിന്റെ പ്രയോഗം തെറ്റാണ്.
വന്നു വന്ന് ഇവനൊന്നും നാട്ടിനൊരു ലൈസൻസ് ഇല്ലാതായി.
ആ.
അരുൺകുമാറിനെ പോലുള്ള ആളുകളുടെ വായിലിരിക്കുന്ന കേട്ടിട്ട് ചർച്ച ഞാൻ ആർക്കും വാക്ക് നിങ്ങൾ ചർച്ച നടത്തിക്കോ.
ഞാൻ പറയുന്നു. ശ്രീ രാഹുൽ, രാഹുൽ, ഞാൻ പറയുന്നു. രാഹുൽ നിൽക്കൂ, ഞാൻ പറയുന്നു.
നിങ്ങൾ ചർച്ച നടത്തിക്കോ.
അല്ല, നല്ല കുടുംബം, നല്ല കുടുംബം ഞാൻ പറഞ്ഞോ രാഹുൽ?
നിങ്ങൾ ചർച്ച നടത്തിക്കോ.
ഞാൻ പറഞ്ഞോ രാഹുൽ? നല്ല കുടുംബം ഞാൻ പറഞ്ഞോ? അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ പറഞ്ഞു, അദ്ദേഹത്തിന്റെ പിഴവാണ്. ഞാൻ പറയുന്നു അത്, ഞാൻ പറയുന്നു അഡ്വക്കേറ്റ് കെ എസ് ഞാൻ പറയുന്നു അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാറിന്റെ പിഴവാണെന്ന് ഞാൻ പറയുകയല്ലേ?
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
രാഹുൽ ഭയപ്പെടുന്നത് എന്തിനാണ്?
ആരെയാണ് ഭയപ്പെടുന്നത്? അല്ല അല്ല
ഭയപ്പെടുന്നതല്ല, അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് അല്ല,
നിങ്ങളൊരു കാര്യം കേൾക്കട്ടെ.
രാഹുൽ, ഭയപ്പെടുത്തേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞു
അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് അല്ല.
ഇവിടെ ഇടതുപക്ഷത്തിന്റെ
ഞാൻ പറഞ്ഞു അത് അത്
താങ്കളത്
നേതാക്കന്മാരെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്താൻ വേണ്ടി, ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഒരു ചർച്ച സംഘടിപ്പിക്കുക.
രാഷ്ട്രീയമായി ശരികേടാണ്, നെറുകേടാണെന്ന് ഞാൻ പറഞ്ഞു. ശ്രീ കെ എസ് അരുൺകുമാർ, അത് തെറ്റാണ്. ശ്രീ കെ എസ് അരുൺകുമാർ, ഒരു ഇടതുപക്ഷ പ്രവർത്തകനോ അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പ്രവർത്തകനോ നല്ല കുടുംബം മോശം കുടുംബം എന്നുള്ള ബൈൻഡറി കൊണ്ടുവരൽ ശരിയല്ല.
ആ ചർച്ചയിൽ വെച്ച്
ശ്രീ കെ എസ് അരുൺകുമാർ, തെറ്റാണത്.
പരമാവധി സമയം പര
കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
Hashmi, give respect and take respect എന്നാണ്.
എന്ത് ഗീവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്ട് ആണെങ്കിലും ഇത്ത
സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരെ വരെ അല്പന്മാർ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുമ്പോൾ ഹാഷ്മിക്ക് പൊള്ളുന്നില്ല. അല്ല അല്ലല്ല, ഞാൻ പറയാം, അല്ല നിക്ക് നിക്ക്, ഹാഷ്മിക്ക് പൊള്ളുന്നില്ല.
ഇല്ല, അങ്ങനെയല്ല. അല്ല, നല്ല കുടുംബം മോശം കുടുംബം എന്നുള്ളത് നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിന്റെ വിരോധാഭാസമാണത്.
കേരളത്തിന്റെ അല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ അല്ല, നിങ്ങൾ എന്താണ് കേൾക്കാത്തത്?
അതിന്റെ വിരുദ്ധ യുക്തിയാണ്. ഏതാണ് നല്ല കുടുംബം, ഏതാണ് മോശം കുടുംബം?
നിക്ക് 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 നിക്ക്
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
അല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ തുടർച്ചയായി അല്പനെന്ന് വിളിക്കുമ്പോ എന്താണ് ഹാഷ്മിക്ക് പൊള്ളാത്തത്?
ഞാൻ ഇപ്പോഴാണ് കേട്ടത് കേട്ടോ.
എന്താണ് ഹാഷ്മിക്ക് പൊള്ളാത്തത്? ഈ ചർച്ച തന്നെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് യു ഡി എഫ് അല്ലേ? അല്ല അല്ല അല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി വാ തുറന്നില്ലെന്ന് പറഞ്ഞ് നുണ പ്രചരിപ്പിക്കുന്നു.
ഇല്ല, മുഖ്യമന്ത്രി അല്പം എന്ന് വിളിച്ചുവെങ്കിൽ അത് രാഷ്ട്രീയ മറുപടി നൽകാമല്ലോ ശ്രീ കെ എസ് അരുൺകുമാർ.
മുഖ്യമന്ത്രിയെ ഞാൻ
അതിനുശേഷം
കേരളത്തിന്റെ മുഖ്യമന്ത്രി
അല്പം വിളിച്ചിട്ടില്ല.
അതിനുശേഷം.
ദൈവമൊന്നുമല്ലല്ലോ.